ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ Rinz Life YouTube ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇപ്പോൾ യൂട്യൂബിലിട്ടിരുന്നു. അത് ചെറിയൊരു വിവാദത്തിലാണ്, നിങ്ങളൊക്കെ കണ്ടു കാണും. അപ്പോൾ അതങ്ങനെ നടക്കട്ടെ. ഞാൻ വന്ന അതിനല്ല. നമ്മുടെ ആ വീഡിയോയിൽ പരാമർശിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളായ നമ്മുടെ Rajan vattiyoorkavu ചേട്ടൻ കുറച്ച് വീഡിയോകളിലൂടെ എന്നോട് കുറച്ച് കാര്യങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. അതായത് എന്നോട് വെല്ലുവിളിക്കുന്നുണ്ട്. ആ വെല്ലുവിളി ഞാൻ സ്വീകരിക്കുന്നു രാജൻ ചേട്ടാ. അപ്പം ഞാനതിന് മറുപടിയായിട്ട് ഇപ്പം വന്നിരിക്കുകയാണ്. മറുപടി വേറൊന്നുമല്ല, ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ രണ്ട് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ഞാനൊരു വോയിസ് ഇട്ടായിരുന്നു, നമ്മുടെ ഒരു സുഹൃത്ത് വഴി ഞാൻ ഗ്രൂപ്പിലിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ഞാനത് പറഞ്ഞായിരുന്നു, ഞാൻ ആ രണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യാം. അപ്പം പകരമായി ചേട്ടനൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. ചേട്ടൻ ആ വീഡിയോയിൽ, അതായത് ഞാനിട്ട രണ്ട് വീഡിയോ വഴി ചേട്ടന് കിട്ടിയ കച്ചവടം, അതായത് പിള്ളേരാരെങ്കിലും പ്രാവ് എടുത്ത് അവർക്ക് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നല്ല പ്രാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്തോട്ടെ, അവർ കൈ വെച്ചോട്ടെ. പണി കിട്ടിയിട്ടുള്ള ആൾക്കാർ ചേട്ടനെ വിളിക്കുമ്പോൾ ചേട്ടൻ ആ പൈസ കൊടുക്കാമെങ്കിൽ ഞാൻ ആ ആ വീഡിയോയിലെ വരുമാനം വരെ ചേട്ടൻ അക്കൗണ്ട് ഇട്ടിരുന്നു. അപ്പം ചേട്ടൻ അടുത്തൊരു വീഡിയോ ഇട്ടു, വരുമാനം ചേട്ടന് വേണ്ട അനാഥാലയത്തിൽ കൊടുക്കാൻ. അതും ഞാനൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കുന്നു. ചേട്ടൻ ഇതേ കണക്കായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ചേട്ടൻ്റെ പ്രാവെടുത്ത് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ചേട്ടനെ വിളിക്കുകയാണെങ്കിൽ ചേട്ടൻ ആ കാശ് കൊടുത്തെന്നുള്ള കാര്യം നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിലിട്ട് ഇടുകയാണെങ്കിൽ മസ് കറക്റ്റായിട്ട് ഈ കിട്ടിയ കാശിൻ്റെ ഡീറ്റെയിൽ ഞാൻ സൈഡിൽ കൊടുക്കും. രണ്ട് വീഡിയോയിലായിട്ട് കിട്ടിയ കാശിൻ്റെ, അതായത് രണ്ടര വർഷം കൊണ്ട് കിട്ടിയ കാശിൻ്റെ ഡീറ്റെയിലും കൊടുക്കും. ആ കിട്ടിയ ഫുൾ കാശ് ഇവിടെ അടുത്തുള്ള ഒരു അനാഥാലയത്തിൽ ഞാൻ ഫുഡിന് വേണ്ടി അടയ്ക്കും. അതും ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിത് വെല്ലുവിളി എടുത്തിട്ടുണ്ട്, വെല്ലുവിളിയായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് നട്ടലുണ്ട്. ചേട്ടൻ നട്ടലുണ്ടെങ്കിൽ ചേട്ടൻ ആ പയ്യന്മാർ വിളിക്കുമ്പം പൈസ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ. ആ അപ്പോൾ രാജേട്ടാ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ആ രണ്ട് വീഡിയോയും ഡിലീറ്റ് ഇട്ടു. ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കിട്ടത്തില്ല വീഡിയോ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇത് തിരിച്ച് ചെയ്യാനുള്ള ഗട്ട്സ് കാണിക്കണം.